നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാനസപുത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ വീണ്ടും വിവാദങ്ങളിലേക്ക് ഓടിക്കയറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ CPM സംസ്ഥാന സമ്മേളനത്തിന് തൊട്ടു മുമ്പ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെ അതിനിശിതമായ വിമർശനങ്ങൾ ഉയർന്ന കാഴ്ച നാം കണ്ടതാണ്. ഈ മേയറെയും വച്ചുകൊണ്ടാണ് നമ്മൾ ഇനി തെരഞ്ഞെടുപ്പിന് നേരിടുന്നതെങ്കിൽ തിരുവനന്തപുരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ സാധ്യതയില്ല എന്നാണ് അന്ന് മേയർക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നത്. ഒരിക്കൽ പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തന്നെ ചേർന്ന മറ്റൊരു പാർട്ടി തല യോഗത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ കൃത്യമായ ചില പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അത് പിന്നീട് പിണറായി വിജയൻ ഇടപെട്ട് തീർക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ വിവാദത്തിൽ നിറഞ്ഞിരിക്കുന്നത് DYFIയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലാണ്. വയനാട് ഉരുൾപൊട്ടലിൽ സർവസ്വം നഷ്ടപ്പെട്ട ആളുകൾക്ക് DYFIയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന 100 വീടിന്റെ നിർമ്മാണോദ്ഘാടനത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്ന ചടങ്ങുകളുടെ വിളംബരത്തിന് വേണ്ടി നാട്ടിയിരുന്ന, അതായത് തിരുവനന്തപുരം നഗരത്തിൽ നാട്ടിയിരുന്ന കൊടിതോരണങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ കീഴിലുള്ള ജീവനക്കാർ രായ്ക്ക് രായ്മാനം വന്ന് എടുത്തുകൊണ്ടുപോയത്. ഇതുമായി ബന്ധപ്പെട്ട് DYFIക്കാർ മേയർ ആര്യ രാജേന്ദ്രനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്റെ ജീവനക്കാർ ഇത്തരം കൊടിതോരണങ്ങൾ അഴിച്ചു കൊണ്ടുപോയി സാധിക്കും എന്നാണ് ആര്യ രാജേന്ദ്രൻ DYFIക്കാരോട് പറഞ്ഞത്. നിലവിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയാണ് ആര്യ രാജേന്ദ്രൻ എന്നുള്ളത് വിസ്മരിക്കത്തക്കതല്ല. തിരുവനന്തപുരം CPM ജില്ലാ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് മേയറോട് ഇത്തരത്തിലുള്ള പരാതി ഉന്നയിച്ചത്. വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന 100 വീടിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി വരുന്ന ചടങ്ങിൽ നാട്ടിയിരുന്ന DYFIയുടെ കൊടിതോരണങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ജീവനക്കാർ അഴിച്ചു മാറ്റിയത് എന്നുള്ള ആക്ഷേപമാണ് DYFIക്കാർ മേയർ ആര്യ രാജേന്ദ്രനോട് പറഞ്ഞത്. എന്നാൽ ഇതിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. കാരണം 2 മാസങ്ങൾക്ക് മുമ്പ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു. പൊതുനിരത്തുകളിൽ കാഴ്ചക്കാർക്ക് അല്ലെങ്കിൽ യാത്രക്കാർക്ക് കാഴ്ച മറച്ചുകൊണ്ട് നാട്ടുന്ന കൊടിതോരണങ്ങളെല്ലാം നീക്കം ചെയ്യണം എന്നുള്ളതായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ, അത്തരം കൊടിതോരണങ്ങൾ നീക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ കൊടികളാണോ നീക്കം ചെയ്യാത്തത് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാർ കൃത്യമായി പിഴയൊടുക്കേണ്ടതായി വരും. മാത്രമല്ല, അനാസ്ഥ കാണിച്ചതിന്, കോടതി ഉത്തരവ് ലംഘിച്ചതിന് അവർക്കെതിരെ കേസുമുണ്ടാകും എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിലൂടെ പറഞ്ഞത്. ഈ ഉത്തരവ് ലംഘിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജീവനക്കാർ DYFIയുടെ അടക്കമുള്ള കൊടികൾ നീക്കിയത് എന്നാണ് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ അവിടെ KSUവിന്റെയും BJPക്കാരുടെയും കൊടികളുണ്ടായിരുന്നു, അത് എന്തുകൊണ്ട് നീക്കിയില്ല എന്നാണ് DYFIക്കാർ ആര്യ രാജേന്ദ്രനോട് ചോദിച്ചത്. ഇവിടെയാണ് ഈ വിഷയത്തിൽ ടെസ്റ്റ് ഇരിക്കുന്നത്. കാരണം കുറെ കാലമായി ആര്യ രാജേന്ദ്രൻ വാർത്തകളിലൊന്നും തന്നെ നിറയാറുണ്ടായിരുന്നില്ല, അഥവാ ലൈവായിരുന്നില്ല.
മുൻപ് തിരുവനന്തപുരത്ത് KSRTC ഡിപ്പോയിലെ യദു എന്ന് പറയുന്ന ഒരു KSRTCയിലെ താൽക്കാലിക ജീവനക്കാരന്റെ ജോലി കളയുന്നതിൽ മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയും നടത്തിയ ചില നാടകങ്ങൾ നമ്മൾ കണ്ടത് തന്നെയാണ്. ഇത്തരം വിഷയങ്ങളും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പരാമർശിക്കപ്പെടുകയുണ്ടായി. അന്ന് KSRTC താൽക്കാലിക ഡ്രൈവറായ യദു ഓടിച്ചിരുന്ന KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കണ്ടുകിട്ടാതെ പോയത് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAക്കും ഗുണകരമായി എന്ന് തന്നെയാണ് മേയറെയും സച്ചിൻ ദേവിനെയും വിമർശിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ചില തിരുവനന്തപുരംകാരായ ജില്ലാ കമ്മിറ്റിക്കാർ അഭിപ്രായപ്പെട്ടത്, ആരോപണങ്ങൾ ഉയർത്തിയത്. പാവപ്പെട്ട താൽക്കാലിക ജീവനക്കാരനായിരുന്ന യദുവിനെ ഈ വിഷയത്തിന്റെ പേരിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ട് ഇന്നേ വരെയും അദ്ദേഹത്തെ തിരിച്ചെടുത്തിട്ടില്ല. മറ്റു ജോലികൾ ചെയ്താണ് അദ്ദേഹം കുടുംബം പോറ്റുന്നത് എന്ന് പറയുമ്പോൾ ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യവും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLAയുടെ അനാസ്ഥയും കൊണ്ട് പാവപ്പെട്ട ഒരു KSRTC ജീവനക്കാരന് തന്റെ തൊഴിൽ നഷ്ടമായി, തന്റെ കുടുംബത്തിനുള്ള ഏക ആശ്രയം വരുമാന മാർഗം നഷ്ടമായി എന്നുള്ളത് കേരളം ചർച്ച ചെയ്ത വിഷയം തന്നെയാണ്. അതിനുശേഷം തിരുവനന്തപുരം റെയിൽവേക്ക് സമീപമുള്ള ഒരു മാൻഹോളിൽ ജോയി എന്ന് പറഞ്ഞൊരാൾ ആ ഹോൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങി അദ്ദേഹം മരണപ്പെടുകയും ആ സമയത്തും ആര്യ രാജേന്ദ്രൻ വിവാദങ്ങളിൽ നിറയുകയുണ്ടായി. പിന്നീട് ഇന്നേ വരെയും ആര്യ രാജേന്ദ്രനെ ജനങ്ങൾ കണ്ടിട്ടില്ല, ഇവരെവിടെയാണ് എന്നതുപോലും അറിയില്ലായിരുന്നു. അതുകൊണ്ട് DYFIയുടെ കൊടികൾ നീക്കി മനഃപൂർവ്വം സാമൂഹ്യ രംഗത്ത് ശ്രദ്ധ നേടുവാൻ വേണ്ടിയാണോ ആര്യ രാജേന്ദ്രൻ ഇത് ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും ചോദിക്കുന്നത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി കേരള രാഷ്ട്രീയ മണ്ഡലം ഒരുങ്ങിക്കഴിയുന്ന ഈ സാഹചര്യത്തിൽ ആര്യ രാജേന്ദ്രൻ താനിവിടെയുണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടി ഇത്തരം ചില നാടകങ്ങൾ നടത്തി തന്റെ സാന്നിധ്യം അറിയിക്കുന്നതാണോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ തന്റെ സ്വന്തം പ്രസ്ഥാനത്തിന്റെ കൊടിതോരണങ്ങൾ അഴിച്ചുമാറ്റി ഒരു വിഷയം ഉണ്ടാക്കുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയതാണോ എന്നറിയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാനസപുത്രി എന്നറിയപ്പെടുന്ന ആര്യ രാജേന്ദ്രനെ ഈ വിഷയത്തിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ തരം താഴ്ത്താനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുക്കാനോ സാധ്യതയില്ല. മാത്രമല്ല, മേയറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്ന രീതിയിൽ DYFIക്കെതിരെ വേണമെന്നുണ്ടെങ്കിൽ കേസെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ അച്ചടക്ക നടപടി പാർട്ടി തലത്തിൽ കൈക്കൊള്ളാൻ സാധിക്കും എന്നൊക്കെ കൂടി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഏതായാലും തിരുവനന്തപുരം നഗരത്തിലെ DYFIയുടെ കൊടിതോരണങ്ങൾ മുഖ്യമന്ത്രി വരുന്ന ചടങ്ങിന് വേണ്ടി നാട്ടിയിരുന്ന കൊടിതോരണങ്ങൾ നീക്കം ചെയ്തതിനെതിരെ ആര്യ രാജേന്ദ്രനെതിരെ DYFIക്കാർ പരാതി നൽകിയിട്ടുണ്ട് പാർട്ടിയിൽ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇനി ഇതിന്റെ പരിണിത ഫലം എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.